നമ്മളൊക്കെ നമസ്കരിക്കുന്നവരാണ്. നമസ്കാരത്തിൽ ധാരാളം പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലാറുള്ളവരാണ്. എന്നാൽ നമസ്കാരത്തിന്റെ എത്ര പ്രാർത്ഥനയുടെ അർത്ഥം നമുക്കറിയും? നമസ്കാരത്തിലൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ അർത്ഥമറിഞ്ഞുകൊണ്ട് കൃത്യമായി ആത്മാർത്ഥതയോടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സലാം വീട്ടുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിന്റെ എത്ര പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നറിയോ? എണ്ണമറ്റ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. അർത്ഥമറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ഇതിന്റെ അർത്ഥമറിയാതെയാണല്ലോ ഞാൻ ചൊല്ലിയത് എന്നോർത്ത് നമ്മൾ ലജ്ജിച്ചു പോകുന്ന അത്രത്തോളം വിശാലമായ പ്രാർത്ഥനയാണ് ഇൻഷാ അല്ലാഹ്. ഏതാണെന്നറിയാനും എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നറിയാനും ഈ മഹത്തായ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ വിഷമിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ കാരണങ്ങളാൽ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമസ്കാരം എന്നുള്ളത്. നമസ്കാരം വളരെ ഗൗരവമാണ്. എത്രത്തോളം എന്നാൽ നമസ്കാരം ഖളാ ഉള്ള ഒരാൾക്ക് അത് ഖളാ വീട്ടുന്നത് വരെ മറ്റുള്ള സുന്നത്തുകൾ പോലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഗൗരവമാണ്. മാത്രമല്ല, നമസ്കാരമൊന്നും ദീനിൽ നിർബന്ധമില്ലടോ എന്നൊരാൾ പറഞ്ഞാൽ അവൻ മുർത്തദായി പോകുമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അവ്വലുമായി യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദ്യമായി ചോദിക്കുന്നത് നീ എന്ത് ചെയ്തു എന്നാണെന്നറിയോ? ഏത് കാര്യത്തെക്കുറിച്ചാണെന്നറിയോ? 5 നേരത്തെ നമസ്കാരത്തിനെ കുറിച്ചാണ്. അപ്പൊ അത്രത്തോളം ഗൗരവമുള്ള ഒരു അമലാണ് നമസ്കാരം. നമസ്കാരം അത് ഫറലാണെങ്കിലും സുന്നത്താണെങ്കിലും ഏകദേശം 90% അതിലെ പ്രാർത്ഥനകളൊക്കെ സെയിമാണ്. ചില സൂറത്തുകൾ വ്യത്യാസമുണ്ടാകും നമ്മൾ സൂറത്തുകൾ മാറ്റി ഓതുമ്പോൾ. അതുപോലെ സുബ്ഹി ആണെങ്കിൽ സുബ്ഹിയിൽ കുനൂത്ത് അധികം ഉണ്ടാകും, തസ്ബീഹ് നമസ്കാരമാണെങ്കിൽ തസ്ബീഹുകൾ അധികം ഉണ്ടാകും. ഇങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാറ്റി നിർത്തിയാൽ ഫർദ് നമസ്കാരമാണെങ്കിലും സുന്നത്ത് നമസ്കാരമാണെങ്കിലും ഏകദേശം അതിലെ ദിക്റുകൾ ഏകദേശം എന്നല്ല 90% സെയിമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ അങ്ങനെയുള്ള അത്ഭുതകരമായ നമസ്കാരം, ആ നമസ്കാരം നമ്മൾ അധികരിപ്പിക്കും തോറും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദറജകൾ വർദ്ധിപ്പിക്കും. ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും. ഫർള് നമ്മൾ നിശ്ചിതമായ ഫർള് അള്ളാഹ് കണക്കാക്കിയ അള്ളാഹ് എണ്ണം പറഞ്ഞ ഫർളുകൾ നമ്മൾ നമസ്കരിക്കണം. അതിന്റെ പുറമെ സുന്നത്തുകൾ അധികരിപ്പിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി ഒരിക്കലും പറഞ്ഞത്, ഒരു സഹാബി ചോദിച്ചു, നബിയെ, എനിക്ക് അങ്ങയുടെ സാമീപ്യം വേണം സ്വർഗത്തിൽ, അങ്ങയുടെ കൂടെ നിൽക്കണം, അങ്ങയുടെ തൊട്ടടുത്ത് എനിക്ക് സ്ഥാനം വേണം. റസൂലുള്ള പറഞ്ഞത്, സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിച്ചാൽ എൻ്റെ കൂടെ ഞാൻ നിന്നെ നിർത്താമെന്നാണ്. അപ്പൊ സുജൂദ് അധികരിപ്പിക്കുക, നമസ്കാരം അധികരിപ്പിക്കുക, ഫറലുകൾ നിർവഹിക്കുക, നിലനിർത്തുക, അതിൻ്റെ പുറമെ സുന്നത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതൊക്കെ പരിശുദ്ധമായ ഹദീസുകളിൽ നിന്ന് അതിൻ്റെയൊക്കെ മഹത്വം നമ്മൾ ഉൾക്കൊണ്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. അതിൻ്റെയൊക്കെ സുന്നത്തുകളുടെ തഹജ്ജുദ്, വിത്ർ, റവാത്തിബ്, ലുഹ, ഇങ്ങനെ പല പേരുകളിലുമായി സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമായി നമ്മൾ പഠിച്ചവരും ശീലിക്കുന്നവരുമാണ്. നമസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ പലപ്പോഴും നമ്മുടെ വിഷയം അതാണ്, അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമസ്കാരത്തിലെ പല പ്രാർത്ഥനകളും അതിൻ്റെ ആഴം വലുതാണ്, അതിൻ്റെ മഹത്വം വലുതാണ്, അതിൻ്റെ അർത്ഥം വലുതാണ്, അതിൻ്റെ വിശാലത വളരെയധികം ഉന്നതമാണ്, മഹത്വമാണ്. പലപ്പോഴും അതിൻ്റെ അർത്ഥം നമുക്കറിയില്ല. വജ്ഹത്തുവിൻ്റെ അർത്ഥം അറിയുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? നമസ്കാരത്തിൻ്റെ ഓരോ റുക്കിനുകൾക്കും ഓരോ ഫർളുകൾക്കും ഇടയിൽ, അതായത് റുക്കോയിൽ, സുജൂദിൽ, ഇഅ്തിദാലിൽ, ജുലൂസിൽ ഒക്കെ ചൊല്ലുന്ന ദിക്റുകളുടെ അർത്ഥം അറിയുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? നമസ്കാരത്തിന്റെ അർത്ഥം പോലും അറിയാതെ നമ്മൾ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ നാണക്കേടാണത്, എത്ര വലിയ മോശമാണത്, എത്ര വലിയ വിവരക്കേടാണത്. 5 നേരം നമ്മൾ നമസ്കരിക്കുന്നു, അതിന് പുറമെ ളുഹ നിസ്കരിക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, ഇഷ്ടം പോലെ സുന്നത്തുകൾ നിസ്കരിക്കുന്നു. ആ നമസ്കാരത്തിൽ നമ്മൾ എല്ലാ നമസ്കാരത്തിലും ആവർത്തിച്ച് ഒരേ ദിക്റുകൾ ചൊല്ലുന്നു, എന്നിട്ടും അതിന്റെ അർത്ഥം നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾ നമ്മുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിക്റുകളുടെയൊക്കെ അർത്ഥം കുറേശ്ശെ കുറേശ്ശെങ്കിലും പഠിച്ച് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അത്ഭുതകരമായൊരു പ്രാർത്ഥനയാണ്. നമസ്കാരത്തിന്റെ അവസാനത്തെ അത്തഹിയാത്തിൽ അത്തഹിയാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അതുപോലെ സ്വലാത്ത് ഇബ്രാഹിം ചൊല്ലിക്കഴിഞ്ഞാലുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ആ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? വളരെ വിശാലമാണ്. ആ പ്രാർത്ഥന നമ്മൾ അർത്ഥമറിഞ്ഞ് ചൊല്ലിയ ഒരു പാപം പോലും നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുണ്ടാവില്ല, ഒക്കെ റബ്ബ് പുറത്തു തരും. അത്രത്തോളം വിശാലമായ അർത്ഥമുള്ള പ്രാർത്ഥനയാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലന്തു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത എന്നതാണ് പ്രാർത്ഥന. അതിനുശേഷം മറ്റൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. രണ്ടും രണ്ട് പ്രാർത്ഥനയാണ്, രണ്ടും രണ്ട് ഹദീസാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒന്നാമത്തെ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ പഠിക്കുകയാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, യഗ്ഫിർലി എനിക്ക് നീ പൊറുക്കണേ, മാ ഖദ്ദംതു ഞാൻ മുന്തി ചെയ്ത പാപങ്ങൾ. നമ്മൾ മുന്തി ചെയ്ത് നമ്മളെ ജീവിതത്തിൽ എത്ര ആയുസ് നമ്മൾ ജീവിച്ചു അത്രയും നമ്മൾ മുന്തി ചെയ്ത പാപങ്ങൾ. വമാ അഖർതു ഞാൻ പിന്തി ചെയ്ത പാപങ്ങൾ, അതായത് ഇനി വരാനിരിക്കുന്ന പാപങ്ങൾ. വമാ അസ്റർതു ഞാൻ രഹസ്യമാക്കിയ പാപങ്ങൾ, ആരും അറിയാതെ ഇരുട്ടിന്റെ മറയിൽ ചെയ്തതുണ്ടാകും, ആരും അറിയാതെ പകൽ വെളിച്ചത്തിൽ ചെയ്തതുമുണ്ടാകും, രഹസ്യമായി ചെയ്ത പാപങ്ങൾ. വമാ അഅലന്തു ഞാൻ പരസ്യമാക്കി ചെയ്ത പാപങ്ങൾ. വമാ അസ്റഫ്തു ഞാൻ അമിതമാക്കി ചെയ്ത പാപങ്ങൾ. ഇസ്റാഫ് എന്നൊരു പാപമുണ്ട്. കടലിൽ നിന്നാണെങ്കിൽ പോലും നീ അമിതമായി വെള്ളം ഉപയോഗിക്കരുത് എന്നാണ്. അപ്പൊ വെള്ളം ഉപയോഗിക്കുന്നിടത്തും സമ്പത്ത് ചെലവഴിക്കുന്നിടത്തും ഭക്ഷണം വിനിയോഗിക്കുന്നിടത്തും എല്ലാ വിഷയത്തിലും ഇസ്റാഫുണ്ട്. അപ്പൊ ഞാൻ ഇസ്റാഫാക്കി ചെയ്ത പാപങ്ങളിൽ നിന്ന് അമിതമാക്കി ഉപയോഗിച്ച വിനിയോഗിച്ച അങ്ങനെയുള്ള ഇസ്റാഫായ പാപങ്ങൾ, ഇസ്റാഫാക്കിയ പാപങ്ങൾ, ഇസ്റാഫിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. അതുപോലെ വമാ അന്ത അഅലമു ബിഹി മിന്നി, ഒരു പാപം, ആ പാപത്തെക്കുറിച്ച് എനിക്ക് പോലും അറിയില്ല, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പോലും അത് മറന്നുപോയി, ഞാൻ പോലും ചിന്തിച്ചിട്ടില്ല, പക്ഷെ നിന്റെ അടുത്തത് പാപമായിരുന്നു, നിനക്കതിനെപ്പറ്റി അറിയാം, ഞാനതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല, ഞാൻ ചിന്തിച്ചില്ല, ഞാൻ ഗൗരവമായി എടുത്തില്ല. അങ്ങനെയുള്ള പാപത്തിൽ നിന്നും അള്ളാഹുവെ ഞാൻ പൊറുക്കലിന് ചോദിക്കുന്നു. ഇന്നൊക്കെ തീർച്ചയായും നീ അന്തൽ മുഖദ്ദിമു, നീ മുഖദ്ദിമാണ്, വ അന്തൽ മുഅഖിറു, നീ മുഅഖിറാണ്, ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഇലാഹില്ല, നീ മുന്തിയവനാണ്, നീ പണ്ടേ ഉള്ളവനാണ്, നീ ഖദീമാണ്, നീ എന്നുമുള്ളവനാണ്, നീ എന്നും അവശേഷിക്കുന്നവനാണ്, നീയല്ലാതെ ഇലാഹില്ല എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാം. അപ്പൊ ഇങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു പ്രാർത്ഥന ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഈ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ ഇതിന്റെ അർത്ഥം നമ്മൾ അറിയണം. അർത്ഥറിയാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടിയേക്കാം. പക്ഷെ അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ഇരട്ടി മധുരമല്ലേ? നമസ്കാരത്തിന്റെ മാധുര്യം നമുക്ക് നുകരാൻ കഴിയുന്നത് അപ്പോഴല്ലേ. അപ്പൊ ഇതാണ് ഒന്നാമത്തെ പ്രാർത്ഥന. മറ്റൊരു പ്രാർത്ഥന, അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങളെ തൊട്ട്, നാല് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ കാവലിനെ ചോദിക്കണേ എന്ന് റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഇദാ ഫരിഗ അഹദുക്കും മിന തശഹുദിൽ ആഖിരി. നിങ്ങൾ നാല് കാര്യത്തിൽ നിന്ന് അവസാനത്തെ അത്തഹിയാത്തിൽ നിങ്ങൾ കാവലിനെ ചോദിക്കണം. ഒന്ന് അദാബുൽ ഖബർ, ഒന്ന് ഖബറിന്റെ ശിക്ഷ, രണ്ട് നരകത്തിന്റെ ശിക്ഷ, മറ്റൊന്ന് ദുനിയാവിന്റെയും ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഫിത്ന, മറ്റൊന്ന് ശപിക്കപ്പെട്ടവനായ ദജ്ജാലിന്റെ ഫിത്ന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ അദാബിൽ ഖബർ, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്, വമിൻ അദാബിന്നാർ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്, വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഫിത്നകളിൽ നിന്ന്, വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, ശപിക്കപ്പെട്ടവനായ ചുറ്റി നടക്കുന്ന ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇൻഷാ അല്ലാഹ് അവസാനത്തെ അത്തഹിയാത്തിലെ അത്തഹിയാത്ത് ചൊല്ലിക്കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാലുള്ള പ്രാർത്ഥനയുടെ അർത്ഥമാണ് നമ്മൾ പഠിച്ചത്. ഇൻഷാ അല്ലാഹ് അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാൻ അത് ഒന്നുകൂടി സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.